നമസ്കാരം. കർണാടക MLA-മാർക്ക് കോളടിച്ചിരിക്കുകയാണ്. അവിടുത്തെ നിയമസഭയിലെ MLA-മാർക്ക് ഇനി ഉച്ചയൂണിന് ശേഷം സുഖമായിട്ട് കസേരയിൽ കിടന്നുറങ്ങാം. നിയമസഭാ ലോഞ്ചിൽ 2 മസാജ് ചെയറുകൾ ഉൾപ്പെടെ 15 റിക്ലൈനർ കസേരകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നിയമസഭാ ബജറ്റ് സമ്മേളനത്തിലുടനീളം MLA-മാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി സ്പീക്കർ UT ഖാദറിന്റെ നിർദ്ദേശപ്രകാരമാണ് 15 റിക്ലൈനർ ചെയറുകൾ വാടകയ്ക്ക് ലോഞ്ചിൽ സ്ഥാപിച്ചത്. ഉച്ചയൂണിന് ശേഷം നടക്കുന്ന സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ MLA-മാർ മടങ്ങുന്നത് പതിവായ സാഹചര്യത്തിലാണ് സ്പീക്കർ UT ഖാദറിന്റെ ഈയൊരു ഇടപെടൽ. ഉച്ചയൂണിന് ശേഷമുള്ള സഭാ സമ്മേളനത്തിൽ അംഗസംഖ്യ കുറഞ്ഞതാണ് റിക്ലൈനർ കസേര വാടകയ്ക്കെടുക്കാൻ സ്പീക്കറെ പ്രേരിപ്പിച്ചത്. മസാജ് കസേരയ്ക്ക് 10,000 രൂപയും റിക്ലൈനർ കസേര ഒന്നിന് 1,500 രൂപയുമാണ് പ്രതിദിന വാടക എന്നാണ് ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സഭയിൽ ഉച്ച കഴിഞ്ഞ് ഹാജർ കുറയുന്നത് ഒഴിവാക്കാനായി 15 റിക്ലൈനർ കസേരകൾ വാടകയ്ക്കെടുക്കാൻ തീരുമാനിച്ചുവെന്നും ഇവ സഭയിലെ ലോബിയിൽ സ്ഥാപിക്കുമെന്നും സ്പീക്കർ അറിയിച്ചിരുന്നു. ഇതിലൂടെ ഉച്ചയൂണിന് ശേഷം സാമാജികർക്ക് അല്പനേരം മയങ്ങിയ ശേഷം തുടർ സഭാ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. സഭാ സമ്മേളനത്തിന് ശേഷം റിക്ലൈനർ ചെയറുകൾ ഉപയോഗമില്ലാതെ കിടക്കും എന്നതിനാലാണ് തൽക്കാലത്തേക്ക് വാടകയ്ക്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സമ്മേളനം പൂർത്തിയാകുന്നതോടെ കസേരകൾ മാറ്റുമെന്നും സ്പീക്കർ അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ സഭയിലെ ഹാജർ ഉയർത്താനായി സ്പീക്കർ സൗജന്യ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും സാമാജികർക്കായി ഏർപ്പെടുത്തിയിരുന്നു. ഇതുവഴി ഹാജർ വർദ്ധിച്ചു എന്നാണ് സ്പീക്കറുടെ പക്ഷം. റിക്ലൈനർ കസേരകൾ ആഡംബരമല്ല എന്നും ഇതൊരു അത്യാവശ്യമാണെന്നുമാണ് UT Khader പറയുന്നത്. BJP ഉൾപ്പെടെ ഇത് ആവശ്യപ്പെട്ടു എന്നും UT Khader അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. MLA-മാർക്ക് സൗകര്യമൊരുക്കേണ്ടത് സ്പീക്കർ എന്ന നിലയിൽ തൻ്റെ ഉത്തരവാദിത്തമാണ്. റിക്ലൈനർ കസേര ഒരു ആഡംബരമല്ല, ആവശ്യമാണ്. എല്ലാ MLA-മാരും ചെറുപ്പക്കാരല്ല എന്നും എല്ലാവരും ആരോഗ്യമുള്ളവരല്ല എന്നും ജനങ്ങൾ മനസ്സിലാക്കണമെന്നും സ്പീക്കർ പറയുകയാണ്. അതേസമയം സ്പീക്കറുടെ വാദം തള്ളിയ BJP സഭയിൽ റിക്ലൈനർ കസേരകൾ സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് സ്പീക്കറെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചതെന്ന് തനിക്കറിയില്ല എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ BY Vijayendra പറഞ്ഞു. BJP MLA-മാർ ഒരിക്കലും ഇതാവശ്യപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു.